നമ്മുടെ മണ്ണാർക്കാട് മൈലാമ്പാടത്തെ കഷായപ്പടി, നമ്മുടെ വാസിന്റെ വീട്ടിന്റെ അടുത്തുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഞാൻ വന്നിട്ടുള്ളത് വേറൊന്നുമല്ല. പൊതുവെ നമ്മളൊക്കെ പറയാറുണ്ട്, ആ ഈ നേരം കൊണ്ടൊരു വാഴ വെച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇജ്ജ് എന്തൊരു തരം വാഴടാന്നൊക്കെ പറയും. M B A കഴിഞ്ഞ് സി എം എയും കഴിഞ്ഞ് എം കോം എല്ലാം കഴിഞ്ഞിട്ട് വാഴ വെച്ച് നടക്കണ ഒരുത്തനുണ്ട്, അബു. ഓനെ കുറിച്ചാ പോണ്. ശരിക്കും യഥാർത്ഥത്തിൽ ഓന് വാഴയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളത് കേട്ടതിന് ശേഷം പറയും. വരി അബോ, അന്നെ കാണാൻ നടന്ന് മതിയായി മോനെ. ഇത് എപ്പോ തുടങ്ങിയാണ്? എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം, സുഖമാണ്.
സുഖല്ലേ? അടിപൊളിയല്ലേ? ആദ്യം അനക്കൊന്ന് മൈക്കൂത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അല്ല ബോ, നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരുപാട് കർഷകരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അബുവിനെ തേടി വന്ന അതിൻ്റെ പേരിലല്ല. അബു എം കോം കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് എന്താണ് സി എം എ കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ എം ബി എ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഈ ഒരു കൃഷിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഏറ്റവും വലിയ വാഴ അയ്യായിരം വാഴ അബു എന്നാണ് പറയുന്നത്. എന്താ ഈ ഇങ്ങനെ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ കാരണം?
ഫീൽഡ് അത് ചെറുപ്പം മുതൽ തന്നെ വാപ്പ ഇവരൊക്കെ ആയിട്ട് തന്നെ ഈ കൃഷിയാണ്.
ആ
അതിൻ്റെ പേരിൽ അങ്ങനെ തുടങ്ങിയതാണ്.
ആ
അതിനൊരു ഇൻട്രസ്റ്റ് നമ്മൾ പഠിക്കുന്ന ടൈമിൽ തന്നെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അതേപോലെ പശുക്കൾ, മൂരുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ ഒരു കമ്പാണ്. പക്ഷെ പഠനത്തോടൊപ്പം തന്നെ ഈ പരിപാടിയും കൊണ്ടു നടന്ന്.
ആ കമ്പാണ്. ഉണ്ട് ഉണ്ട്
ശരിക്കും ഞാൻ പറഞ്ഞത് അബുവിനെ വാഴാന്ന് വിളിക്കണവരാണ് ഏറ്റവും വലിയ വാഴകൾ. അബു വാഴ കൃഷിയാണ് ചെയ്യുന്നത്, അതൊന്ന് വരുമാനം ഉണ്ടാക്കണത്.
കൃഷിയാണ്.
ഇപ്പൊ ഈ ഒരു അയ്യായിരം വാഴ ഇത് ഫസ്റ്റ് ടൈമാണോ ഇത്രയും കൂടുതൽ വെക്കുന്നത്?
ആ ഇത്രയും കൂടുതൽ ഇവിടെ വെക്കണ ആദ്യമായിട്ടാണ്.
ഏ ഇതിന് മുമ്പൊക്കെ എങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത്?
ആദ്യമായിട്ടാണ്. കുറച്ച് കുറച്ചായിട്ട് വെച്ച് വാപ്പാനൊപ്പം കുറച്ച് വെക്കും. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ പകുതി ഉണ്ടാകും, പകുതി ഉണ്ടാവില്ല.
ആ ആ ആ ആ
ഒന്നാമത് പൈസ ഇറക്കാൻ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മൾ പഠിച്ച് വർക്ക് അറ്റ് ഹോം കുഴപ്പമില്ലാത്തൊരു ശമ്പളത്തിൽ പണി നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ആ ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. I C. അപ്പോൾ എന്താണ് എന്താണ് ആക്ച്വലി ഏതാ ഫീൽഡ്, എന്താ പ്രൊഫഷൻ?
ഞാൻ സി എം എ C വർക്ക് ചെയ്യണ ഒരു കമ്പനീൻ്റെ അക്കൗണ്ട്സാണ്, കോസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയും.
അപ്പോൾ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്? ആ ആ
അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും നോക്കുക. അതേപോലെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഉണ്ട്, അതിൻ്റെ പ്രൈസ് അക്കൗണ്ട്സ് മൊത്തത്തിൽ ബാലൻസ് നോക്കുക, പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുക.
ആ നോക്കിക്കോ. ആ അത് അത് work work from home.
work ചെയ്യുന്നുണ്ട്. ആ അത് ഞാനല്ലെങ്കിൽ എൻ്റെ വൈഫ് ചെയ്യും.
ഏ
ആ
ഓക്കെ. അപ്പോൾ വർക്ക് ഫ്രം ഹോമിൻ്റെ ഒപ്പം തന്നെ കൃഷി നടന്നുകൊണ്ട്.
കൃഷിയുണ്ട്. അതിൻ്റെ ആ പൈസയും കൊണ്ട് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഓക്കെ. സകലകലാ വല്ലഭനാണ് പറഞ്ഞു. വേറെ ഏതൊക്കെ മേഖലയിലുള്ളത്?
ഈ പിന്നെ കുറച്ച് സ്ഥലത്ത് ഞാൻ മലവേപ്പ് വെച്ചിട്ടുണ്ട്.
മലവേപ്പ്.
ആ മലവേപ്പ് മരത്തിന് വേണ്ടിയിട്ട് നിർത്തുന്ന ഒരു മരമാണ്.
ആ അതെന്താ സംഭവം?
ആറ് കൊല്ലം കൊണ്ട് വെട്ടാന്നാണ് പറയണത്.
ആ ആ വെട്ടാന്ന് പറഞ്ഞു. പിന്നെ
കുറച്ച് കന്നുകളുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസുകളായിട്ട് അങ്ങനെ പോകണം.
കന്നുകൾ, അതായത് കന്നുകാലികൾ, അത് എങ്ങനെ മറ്റേ ഇതിനാ പാലിന് വേണ്ടി മാത്രം യൂസ് ചെയ്യണ?
ആ കന്നുകാലികൾ പാ പാലിന് വേണ്ടിയിട്ടല്ല, നമ്മളെ അക്കീക്കത്ത് അറിവ് അങ്ങ ആ അറിവിന് വേണ്ടിയിട്ട്.
ആ ആ അറിവിന് വേണ്ടിയിട്ടുള്ള പോത്തുകൾ.
ആ പെരുന്നാൾക്ക് ഇഷ്ടം പോലെ കന്നുണ്ടാവും.
ആ അങ്ങനെ ഒരു ബിസിനസ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ.
അങ്ങനെയൊക്കെ ആയിട്ട് ആ ഇതിൻ്റെ ഇടയിലുണ്ട്.
അപ്പോൾ ഈ ഇരുന്ന് വർക്ക് ചെയ്യണത് ഏത് സമയത്താണ്? രാത്രിയോ?
രാത്രിയല്ല, അത് ഞാനല്ലേലും വൈഫ് ചെയ്യും.
ആ വർക്ക് നടന്നുകൊണ്ടിരിക്കും.
ചെയ്യും.
നിങ്ങളിവിടെ ഈ പരിപാടികളൊക്കെ ആയിട്ട് പോകും.
എന്തെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓള് വിളിക്കും.
ആ അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അത് സോൾവ് ചെയ്ത് കൊടുക്കും.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ആ സോൾവ് ചെയ്ത് കൊടുക്കും.
എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇതെങ്ങനെ കാലത്ത് എത്ര മണിക്ക് എത്തും ഇവിടെ?
അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഞങ്ങൾ അഞ്ച് മണി നേരത്തെ വരും, നേരത്തെ പോകും.
ആ ആ ആ ഈ രാത്രി വന്നിട്ട് എങ്ങനെ ഇപ്പോൾ കണ്ണ് കാണാണ്ടൊക്കെ?
ചിലപ്പോൾ രാത്രി വരും. അതൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എടുക്കും.
ആ ഏ.
ശീലായി.
ഞങ്ങൾക്ക് ഈ വർക്ക് ചെയ്താൽ അങ്ങനെ ശീലമായി.
ശീലായി.
ഞങ്ങൾക്ക് പിന്നെ രാത്രി പകലൊന്നുമില്ല.
ഇതെങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടിക്കളച്ച് ഇങ്ങനെ വന്നിട്ട് അപ്പുറത്തിന് അടുത്ത സൈഡ് കളയ്ക്കാനോ?
ആ അതാവും,
ഓക്കെ. ഈ വളവും കാര്യങ്ങളൊക്കെ ചെയ്യൽ ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്തു.
ഒപ്പം തന്നെ ചെയ്തു പോകും.
ഓക്കെ, ചെയ്തു പോകും. ഇത് എപ്പോഴാണ് ഹാർവെസ്റ്റ് ചെയ്യാനാവുക?
ഇതൊരു ഡിസംബറിലേക്ക് ആവുന്നതാണ്, അല്ലേ ജനുവരി ആയിട്ട് കിട്ടും.
ഇത് ഇത് ചെയ്തു പോകും.
ആ ഭാഗമൊക്കെ കുലച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ സൈഡൊക്കെ കുളച്ച് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു തറ്റം മുതലൊരു തറ്റം വരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കൂള്, നിങ്ങളുടെ കോളേജ്, നിങ്ങളുടെ ഈ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള കരിയർ, ഇതിൻ്റെയൊക്കെ ഒരു ജേണി ഉണ്ടല്ലോ, ഒന്ന് ചുരുക്കി പറയാൻ പറ്റുമോ?
ഞാൻ എൽ പി യു പി ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ചത് നമ്മളെ അടുത്തുള്ള നെച്ചുള്ളി ഹൈസ്കൂൾ മണ്ണാർക്കാട് അവിടെയാണ്.
ആ ആ ആ ആ ഗവൺമെൻറ് സ്കൂള്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഗവൺമെൻറ് സ്കൂള്.
ആ
അത് കഴിഞ്ഞിട്ട് എട്ട് ടു പത്ത് കല്ലടി, കുമരംപുത്തൂർ കല്ലടി ഹൈസ്കൂൾ മണ്ണാർക്കാട് അവിടെയാണ് പഠിച്ചത്.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞ് എസ് എൽ സിക്ക് കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അലോട്ട്മെൻറ്റിനും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ആ
കൊടുത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ തോട്ടര കിട്ടി.
ആ
തോട്ടര കിട്ടിയിട്ട് ഞാനിങ്ങനെ വീട്ടിൽ പറഞ്ഞു ഇങ്ങനെ തോട്ടര കിട്ടിയിട്ടുണ്ട്.
ആ അന്നൊക്കെ തോട്ട കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലം.
അപ്പോൾ അവർ അങ്ങോട്ട് പ ആ ബുദ്ധ ആ അപ്പോൾ തോട്ടര പോകണ്ട, രണ്ട് മൂന്ന് ബസ് കയറണം, ഇതൊക്കെ പ്രശ്നമാണ്, പിന്നെ വരലും പോക്കും പോകണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ അത് പോകണ്ടെന്ന് പറയാനുള്ള കാരണം തന്നെ ബസ് തന്നെ.
ബസ്സും ചിലവും കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ എത്താത്ത പ്രശ്നം, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി.
ആ ഓക്കെ. ആ വീട്ടിലെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ.
ആ പക്ഷേ എനിക്കറിയില്ലാന്നു സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ടാവും, പിന്നെ ഇതുണ്ടാവും, പിന്നെ ചേഞ്ച് ചെയ്യാന്നുള്ള കാര്യങ്ങൾ അറിയില്ലാന്നു.
ആ ആ ആ
പത്താം ക്ലാസ്സിലല്ലേ, പിന്നെ ആരും പറഞ്ഞു തരാനും പിന്നെ രക്ഷിതാക്കൾക്കാണെങ്കിൽ അതിനുള്ള വിദ്യാഭ്യാസം ഇല്ലേനും.
ആ
അങ്ങനെ പിന്നെ ഉപ്പ അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു എല്ലാ കുട്ടികളും ജ്യോതിക്കാണ് പോണത്, ജ്യോതി കോളേജ് മണ്ണാർക്കാട്.
ആ ആ
ആ അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടുപോയി ചേർത്തു.
ആ
അവിടെ ചേർത്ത് അവിടുന്ന് അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞു.
ആ
പ്ലസ് ടു കഴിഞ്ഞ് ഞാനങ്ങനെ എൻ്റെ പഠിപ്പാടെ കരിയർ പഠിക്കണ അവിടെ നിർത്തി.
നിങ്ങൾ നിർത്തിയ വീട്ടുകാർ നിർത്തിച്ച്.
ആ അല്ല ഞാൻ കരുതി ഇനി പഠിക്കണില്ല, അത് കഴിഞ്ഞു, ഇനി ഞാൻ വല്ല കടയിലോ ഇല്ലെങ്കിൽ ഇങ്ങനെ വാഴ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അങ്ങനെ കൂടാന്ന് വെച്ച് നിന്നതാണ്.
ആ ആ ആ ആ അന്നും വാഴേനോടാണ് കമ്പം.
ആ വാഴാന്നല്ല എന്തെങ്കിലുമൊക്കെ കൃഷി അങ്ങനെ ആയിട്ട് അങ്ങനെ കൂടാന്ന് കരുതിയത്.
ഓക്കെ. ശരി.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു, അവൻ പത്തിലാണ് പഠിക്കണത്.
ആ
അപ്പോൾ ഞാൻ നമ്മളെന്തായാലും ഇങ്ങനെ കഴിഞ്ഞു. ഞോനെ പഠിപ്പിക്കാലോ വെച്ച് ഞാൻ ട്യൂഷൻ വിടാൻ വേണ്ടി നെല്ലിപ്പുഴയ്ക്ക് വിക്ടറി കോളേജ് ഉണ്ട്, ആ ടൂ ആ ട്യൂഷൻ സെൻറ്റർ മണ്ണാർക്കാടുള്ള ആ വിക്ടറിയിൽ അവിടെ പോയി.
ആ ആ നിങ്ങൾ തന്നെ ചേർത്താൻ വേണ്ടി പോയി. അപ്പോൾ തന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള ലെവലിലെത്തി. ആ
അങ്ങനെ പോയിട്ട് മുഹമ്മദ് സാറാണ് അവിടുത്തെ പ്രിൻസിപ്പൾ.
ആ
മുഹമ്മദ് സാറിനെ കണ്ട് ഇങ്ങനെ ചേർത്തി, അനിയനെ ചേർത്തി.
ആ
അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എന്താ ചെയ്യണേ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ ആ നിർത്തിയോ ചോദിച്ചു. ആ നിർത്തി, ഇനിയിപ്പോൾ എന്തായാലും കടയിലോ ഇല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണമെന്ന് കരുതി എനിക്ക് നിൽക്കുകയാണ് പറഞ്ഞു.
ആ
അപ്പോൾ എവിടെ പഠിച്ചു ചോദിച്ചു, ഇങ്ങനെയാണ്, അപ്പോൾ എത്ര ശതമാനം മാർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ മുഹമ്മദ് സാറാ പറഞ്ഞ് ഈ ആ മാർക്കുണ്ട്.
ആ അത്യാവശ്യം നല്ല മാർക്കും ഉണ്ട്. ആ
അപ്പോൾ മുഹമ്മദ് സാറാ പറഞ്ഞ് ഈ ഇവിടെ വന്ന് പഠിച്ചോ, പക്ഷേ ഇതുവരെ ഈ മലയാളത്തിൽ എഴുതിയത്, പക്ഷേ ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെയാണ്, മുപ്പത്തൊന്ന് വിഷയം ഉണ്ടാവും, ഫുൾ ഇംഗ്ലീഷിൽ എഴുതണം, ഒരു ഉറപ്പ് തന്നാൽ മതി, മുപ്പത്തൊന്ന് വിഷയം സപ്ലി ഇല്ലാതെ പാസ്സാവണം, ഈ പൈസ എൻ്റെ അടുത്ത് ഇല്ല പോലെ തന്നാൽ മതി, അതേപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കടയിൽ രാവിലെ പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് വന്നാൽ മതി.
ആ ആ ആ ആ ആ ആ ആ ആ ആ മൂപ്പരൻ ഇങ്ങോട്ട് ഓഫർ തന്നാണ്.
അങ്ങനെ ആ മൂപ്പരെ പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഗ്രേറ്റ് മുഹമ്മദ് സാർ ഇപ്പോഴും ആലോചിക്കും നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വിളക്കാണ് അല്ലേ മുഹമ്മദ് സാർ എന്ന് പറയുന്നത്.
ആളെ ആ ആ മുഹമ്മദ് സാർ മുഹമ്മദ് സാർ തന്നെയാണ് തിരിച്ചു വിട്ടത്.
ഓക്കെ, വഴി തിരിച്ചിട്ട്. ആ
അത് കഴിഞ്ഞിട്ട് മുഹമ്മദ് സാർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്, മറ്റേ ഈ പഠിച്ചോ, പഠിച്ചും കൊണ്ട് ഗുണമല്ലാതെ ഒരിക്കലും ആൾക്ക് ദോഷം വരില്ല.
ആ
ഈ പഠിച്ചവിടെ വെച്ചോ, പഠിച്ച എൻ്റെ ഇഷ്ടത്തിന് പഠിക്കുക, പക്ഷേ എന്നെങ്കിലും ഈ ആ ഫീൽഡിൽ പൊട്ടിപ്പോയി, ഇപ്പോൾ കൃഷി തന്നെ ചെയ്യാണ്, ഈ കൃഷിയിൽ ഈ പൊട്ടിപ്പോയെന്ന് കൂട്ടിക്കോ, അനക്ക് ഈ ഫീൽഡ് ഉണ്ടാവണം, അനക്ക് എപ്പോഴും ഒരു കരുത്താക്കാരം അവിടെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ.
ആ പഠിച്ചതിനെ കൊണ്ട്. ആ ആ ആ ആ ആ അതെ. ആ ആ ആ വിദ്യാഭ്യാസമാണ് നമുക്കുള്ളൊരു ധനാണ്.
ഞാനത് ആ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആ അപ്പം ഞാനതും ആ വാക്ക് കേട്ട് അങ്ങനെ പഠിക്കാൻ പോയി.
ആ
അങ്ങനെ സാറിൻ്റെ വാക്ക് കൊടുത്ത വാക്ക് പോലെ തന്നെ മുപ്പത്തൊന്ന് വിഷയം സപ്ലി ഇല്ലാതെ ഇംഗ്ലീഷിൽ എഴുതി പാസ്സായി.
ആ പാസ്സായി. ആ ആ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ I C M എസിൽ സി എം എക്ക് പോയി.
ആ ആ
സി എം എ ഇന്റർ അങ്ങനെ പാസ്സായിട്ട് അവിടെ ഇട്ട്
അപ്പോഴും മുഹമ്മദ് സാറിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ട്.
ആ മുഹമ്മദ് സാറിൻ്റെ സപ്പോർട്ടുണ്ട്.
ആ ആ
അതങ്ങനെ ഇട്ട് പിന്നെ ഇൻറ്റേൺഷിപ്പ് ഇതൊക്കെ ആയി.
ആ
അതിൻ്റെ ഇടയിൽ ഞാൻ ഡിസ്റ്റൻസ് എം ബി എ അതേപോലെ ഒരു എം കോം എഴുതി, ഭാരതിയാറിൻ്റെ എം കോം എഴുതി.
ആ ആ ആ ആ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. ആ അപ്പോഴും പണിക്കൊക്കെ പോകുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ട്.
ആ അതിൻ്റെ ഇടയിൽ ആ ഇത് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ എന്നിട്ട്
അങ്ങനെയാണ് കരിയർ.
കരിയർ. അപ്പം അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്തായിരുന്നു പരിപാടി?
പഠിത്തം ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പം ഞാൻ സി എം എൻ്റെ ഫൈനൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തിനാ പഠിക്കണേ? ഫൈനൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് ഒരു ഗ്രൂപ്പ് കൂടി കിട്ടാണ്ട്, ഒരു ഗ്രൂപ്പിൽ ഒരു വിഷയമാണ് കിട്ടാൻ, അത് ഒന്ന് കിട്ടിയില്ലെങ്കിൽ മൊത്തം പോകും.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ആദ്യം മുതൽ തന്നെ ഈ നാല് വിഷയം എഴുതണം.
ആ ആ അപ്പം അതിൽ I ഓക്കെ.
അപ്പോൾ അത് അതിൻ്റെ ബാക്കിൽ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ജോലി പറഞ്ഞാൽ ജോലി എപ്പോഴും ഉണ്ടല്ലോ, ഇതിങ്ങനെ ഓരോ ജോലിയായിട്ട് അങ്ങനെ പോകും
ഏ ഓക്കെ, അതായത് ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള ജോലി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ലേ.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അതിനുശേഷം വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയിരുന്ന?
ആ അതിൻ്റെ ഇടയിൽ ഞാൻ പി ജി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തോളം ഒന്നൊന്നര കൊല്ലത്തോളം പഠിപ്പിക്കാൻ പോയി.
ആ പഠിപ്പിക്കാൻ പോയി.
ആ
ഓ ഗ്രേറ്റ്. ആ പിന്നെ
അത് കഴിഞ്ഞിട്ട് പിന്നെ മാരേജൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം വിദേശത്ത് പോയി.
ആ ആ അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞ്.
വിദേശ ആ
ഓക്കെ, വിദേശത്ത് എവിടെയായിരുന്നു?
വിദേശത്ത് കുവൈത്തിൽ അക്കൗണ്ടൻ്റായിട്ട്.
കുവൈത്തിൽ. എന്തായിരുന്നു ജോലി അവിടെ? അക്കൗണ്ടൻ്റായിട്ട്. ഓക്കെ ഓക്കെ. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് ഇർഫാന ഷെറിൻ.
ആ പിന്നെ ആ
പിന്നെ ഒരു കുട്ടിയുണ്ട്, കുട്ടിയുടെ പേര് ഹൈമീർ റബീഹ്.
ഹൈമി.
റബീഹ് മൂന്ന് വയസ്സ്.
എത്ര ആയിക്കണം പ്രായം?
ഓൻ വരലുണ്ട്, ഇന്നിപ്പോൾ പോന്നിട്ടില്ല വന്നു.
മൂന്ന് വയസ്സ്. ഏ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുമോ?
ആ ഇങ്ങോട്ടൊക്കെ വരും.
ആ ഓക്കെ ഓക്കെ.
ആ
ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ സഹായിക്കലൊക്കെ ഉണ്ട്.
ആ
മക്കളൊക്കെ ചെറുപ്പം മുതലേ ഇതൊക്കെ കണ്ട് പഠിപ്പിക്കുകയാണ് അല്ലേ?
ആ ആ
ഓക്കെ. കുവൈത്തിൽ ഇത്രയും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്ത് കുവൈത്ത് വിട്ടു പോകുന്നു?
കുവൈത്തിൽ നമുക്ക് കുഴപ്പമില്ലാത്ത നല്ലൊരു ആറൊക്കെ ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ എന്താ നമുക്ക് നമുക്ക് മനസ്സിന് ഇഷ്ടമല്ലേ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സന്തോഷം കിട്ടണല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായും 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 അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഇതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം തോന്നിയത്.
ആ നാട്, മണ്ണ് അല്ലേ, ഈ നാട്ടിനോടുള്ള സുഖം, പിന്നെ കുടുംബമായിട്ടുള്ള ഒരു ജീവിതം, കാര്യങ്ങളൊക്കെ
അപ്പോൾ അത് ഒഴിവാക്കി നാട്ടിൽ നിന്നു. ആ ഞാൻ നാട്ടിൽ ആ അതൊക്കെ ആയിട്ട് അങ്ങനെ നാട്ടിൽ നിന്നു.
ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ പഠിത്തം, കാര്യം, ജീവിതം എല്ലാം ആയിട്ട് പോകുന്ന അടിച്ചു പൊളിച്ച് ജീവിതം ഉഷാറാക്കി കൊണ്ടുവന്ന അബുവിന് എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. അപ്പൊ അടിപൊളിയായിട്ട് പോവുക, ഉഷാറാവട്ടെ. ഇതുപോലുള്ള വാഴ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കർഷകശ്രീ അവാർഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ഇതേമാതിരി വന്ന് ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവണം എന്നൊരാഗ്രഹം കൂടി എനിക്കുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തുക. അബു ഒരു പാഠപുസ്തകമാണ്. ബൈ.